Hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ടേം എൻഡ് എക്സാമിനേഷന്റെ അസൈൻമെന്റ്, അതുപോലെ തന്നെ എക്സാമിനേഷന്റെ ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ? അപ്പം നിങ്ങൾക്ക് അസൈൻമെന്റിന്റെ രജിസ്റ്റർ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എത്തിക്കഴിഞ്ഞു. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് ഇരുപത് ഒക്ടോബർ ആണ് കേട്ടോ. അപ്പൊ ഇനി ദിവസങ്ങളില്ല. അതായത് നിങ്ങൾ എക്സാമിനേഷന് പോകുന്നതിന് മുന്നേ നിങ്ങൾ എക്സാം രജിസ്റ്റർ ചെയ്യണം. ആ രജിസ്റ്റർ ചെയ്യേണ്ട രജിസ്ട്രേഷന്റെ ലാസ്റ്റ് ഡേറ്റ് ആണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്, ഇരുപതാം തീയതി ആണ്. അതായത് ഒക്ടോബർ മാസം ഇരുപതാം തീയതി. ഇനി ലേറ്റ് ഫീസോട് കൂടി നിങ്ങൾക്ക് ഇരുപത്തി ആറാം തീയതി വരെ, അതായത് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി ആറാം തീയതി വരെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അപ്പൊ നിങ്ങൾക്കൊരു ലേറ്റ് ഫീസ് നിങ്ങൾ കൊടുക്കണം. ഫൈനോട് കൂടി നിങ്ങൾക്ക് ഇരുപത്തി ആറാം തീയതി വരെയും അപേക്ഷിക്കാം കേട്ടോ. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ എക്സാമിനേഷൻ എഴുതാൻ താല്പര്യമുള്ള കുട്ടികൾ രജിസ്ട്രേഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ രജിസ്ട്രേഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപതാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. നിങ്ങൾക്ക് അറിയാം, ഒരു സബ്ജക്റ്റിന് ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. സോ പെട്ടെന്ന് തന്നെ എല്ലാവരും രജിസ്ട്രേഷൻ ചെയ്തോളുക. കാരണം വൈകി കഴിഞ്ഞാൽ, ഇരുപത്തൊന്നാം തീയതി ആയി കഴിഞ്ഞാൽ ഇരുപത്തി ആറാം തീയതി വരെ പിന്നീട് ലേറ്റ് ഫീസ് ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ നിങ്ങൾ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. സോ അതിനൊന്നും നിങ്ങൾ നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്തോളുക. മറക്കണ്ട, ലാസ്റ്റ് ഡേറ്റ് ഇരുപതാം തീയതി വരെയാണ്, ഇരുപത് ഒക്ടോബർ. അപ്പൊ ഇന്നിപ്പോ പത്താം തീയതി ആയിട്ടുണ്ട്. ഇനി പത്ത് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. രജിസ്ട്രേഷൻ പെട്ടെന്ന് ചെയ്തോളൂ. കാരണം രജിസ്ട്രേഷൻ ചെയ്യുന്നത് പോലെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള കോളേജുകളിൽ നിങ്ങൾക്ക് എക്സാം സെന്റേഴ്സ് ആയിട്ട് കിട്ടുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട് അതിന്റെ കൂടെ കൂടെ തന്നെ. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം പെട്ടെന്ന് തന്നെ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുക, മറക്കണ്ട. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഒക്ടോബർ മാസം ഇരുപതാം തീയതിയാണ്. Thank you so much.